നമസ്കാരം, ഞാൻ ഷിജു. Espanio എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ബോണൽ സ്പ്രിങ്ങിനെ കുറിച്ചിട്ടാണ്. ആദ്യമേ പറയട്ടെ, സ്പ്രിങ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് Bonnell spring and pocketed spring. Bonnell spring എന്ന് പറയുമ്പോഴേക്കും ഇന്റഗ്രേറ്റഡ് സ്പ്രിംഗ് ആണ്. ഓരോ സ്പ്രിംഗ് തമ്മിൽ ഇന്റർ കണക്ഷൻ ഉണ്ടായിരിക്കും. പോക്കറ്റ് സ്പ്രിംഗ് എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ പോക്കറ്റിനകത്തായിരിക്കും സ്പ്രിംഗ് വരുന്നത്. ഉദാഹരണം ഇതാണ് Bonnell Spring. ഇതൊരു സ്പ്രിംഗ് കോയിലാണ്. ബോണൽ സ്പ്രിങ്ങിന് ബെഡിന് ഉപയോഗിക്കുന്ന സ്പ്രിംഗ് ആണ്. ഈ സ്പ്രിങ്ങിന്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ 2.4 mm ആണ്. ഈ സ്പ്രിംഗ് കോയിൽ ഉണ്ടാക്കുന്ന രീതി, ആദ്യം സ്റ്റീൽ വയേഴ്സിനെ കോയിലിംഗ് മെഷീനിൽ കയറ്റി അതിനെ സ്പ്രിംഗ് കോയിലാക്കി മാറ്റുന്നു. അതിനുശേഷം ഈ സ്പ്രിംഗ് കോയിൽസിനെ അസംബ്ലി മെഷീനിൽ കയറ്റി നമുക്ക് ആവശ്യമനുസൃതമായിട്ടുള്ള സൈസിന്റെ, ബെഡിന്റെ സൈസിനനുസരിച്ച് നമ്മൾ ഈ സ്പ്രിങ്ങിനെ അസംബ്ലി ചെയ്ത്, ഇപ്പോൾ 6.25 5 അല്ലെങ്കിൽ 6.25 4 അങ്ങനെ സൈസിലത് മാറ്റും നമ്മൾ. അതിനുശേഷം ഈ സ്പ്രിംഗ് കോയിലിന്റെ മുകളിൽ ഒരു കോട്ടൺ ഫെൽറ്റ് ഉപയോഗിക്കുന്നുണ്ട്. കോട്ടൺ ഫെൽറ്റിന്റെ മുകളിൽ ഒരു PU form, PU ഫോമിന്റെ മുകളിലായിട്ട് ഒരു ലെയർ ക്വിൽട്ടിംഗ് ക്ലോത്ത് ഉപയോഗിക്കുന്നുണ്ട്. അവസാനം ടാപ്പിംഗ് മെഷീനിൽ കയറ്റി എഡ്ജ് ഫുള്ള് ടാപ്പ് ചെയ്ത് വരുന്നതാണ് ഫൈനൽ പ്രോഡക്റ്റ്. ഞാൻ ഇനി പറയുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഒരു ബെഡ് എങ്ങനെ മാനുഫാക്ചർ ചെയ്യണം എന്നുള്ളതാണ്, അതിന്റെ സ്ട്രക്ചറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കണക്കും പ്രകാരമുള്ള സ്ട്രക്ചറിലാണെന്നുണ്ടെങ്കിൽ 14,000 മുതൽ 18,000 രൂപ വരെയായിരിക്കും മാർക്കറ്റിൽ ഇതിന്റെ MRP, maximum retail price. ഇപ്പോൾ പലപ്പോഴും പലരും നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഞാൻ വാങ്ങിയ ബെഡിന് ഇത്രയും വില ആയിട്ടില്ല, ഒരു 10,000 രൂപ താഴെ ആയിട്ടുള്ളതെന്ന്. പക്ഷേ അവിടെയാണ് ഈ നമ്മളെ മറ്റുള്ള ഡീലേഴ്സും ഓൺലൈൻകാരും പറ്റിക്കുന്നത്. കാരണം 6.25 5, 75 60 എന്ന് പറയുന്ന സൈസിലെ മാട്രസിനകത്ത് മിനിമം 360-നും 450-നും ഇടയിൽ സ്പ്രിംഗ് കോയിൽസ് ഉണ്ടായിരിക്കണം. അത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക് സപ്പോർട്ട് വളരെ ലോ ആയിരിക്കും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. സ്പ്രിംഗ് കോയിൽസിന്റെ എണ്ണം കുറയുന്നതനുസരിച്ച് മാട്രസിന്റെ ഡ്യൂറബിലിറ്റി കുറയും, ബാക്ക് സപ്പോർട്ട് കുറയും, അതുപോലെ തന്നെ പ്രൈസും കുറയും. നമുക്ക് എന്തായാലും അറിയാം, സ്റ്റെയിൻലെസ് സ്റ്റീലിന് വില വളരെ കൂടുതലാണ്. അതായത് പ്രമുഖ കമ്പനികൾ ഉപയോഗിക്കുന്ന സ്റ്റീൽ വയേഴ്സ് എന്ന് പറഞ്ഞാൽ ടാറ്റ സ്റ്റീലാണ്. ടാറ്റയുടെ സ്റ്റീലിന് വില കൂടുതലാണ്. ആ സ്റ്റീൽ മാറി വേറെ ഏതെങ്കിലും കമ്പനിയുടെ സ്റ്റീൽ വാങ്ങിച്ച് വില കുറവായിരിക്കും. അതിലൂടെ മാട്രസിന്റെ പ്രൈസ് കുറയ്ക്കാൻ പറ്റും. മാട്രസിന്റെ വില കുറയാനുള്ള പ്രധാന കാരണങ്ങൾ ഒന്ന് സ്റ്റീലിന്റെ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീൽ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാട്രസിന്റെ വില കുറയ്ക്കാം. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റ് material PU foam, box type PU foam ഉണ്ട്. അതായത് കമ്പനി നല്ലാണ്ട് നിർമ്മിക്കുന്ന ചെറുകിട രീതിയിൽ നിർമ്മിക്കുന്ന PU form ഉണ്ട്, വില വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഈ സ്ട്രക്ചറിന് മുകളിൽ ഉപയോഗിച്ചിരുന്ന കോട്ടൺ ഫെൽറ്റ് ഒഴിവാക്കാം.
പി ഫോമിന് ഡെൻസിറ്റിയിൽ മാറ്റം വരുത്താം. മേലിൽ ടോപ്പർ ലെയറായി ഉപയോഗിച്ചിട്ടുള്ള ക്ലോത്തിനകത്ത് മാറ്റം വരുത്താം. ക്ലോത്ത് ചൈന ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ മീറ്ററിന് വളരെ തുച്ഛമായ പൈസ ഉണ്ടാകത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് ആ ക്ലോത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുതലാണ്. നമുക്കിതിന് ഡ്രോബാക്സ് നോക്കാം. ഒരു ലോ ക്വാളിറ്റി ബെഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ മിനിമം 3 മാസം കഴിയുമ്പോഴേക്കും സ്പ്രിംഗ് വയേഴ്സിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അതിലൂടെ ശബ്ദമുണ്ടാകും, ക്രീക്ക് നോയ്സ് ഉണ്ടാവും. അതിനകത്ത് നമുക്ക് ഉറങ്ങുമ്പോൾ ഡിസ്റ്റർബൻസ് വളരെ കൂടുതലായിരിക്കും. പിന്നെന്ന് പറയുമ്പോഴേക്കും നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് സപ്പോർട്ട് കുറവായിരിക്കും. അതിനാൽ തന്നെ നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. കോട്ടൺ ഫെൽറ്റ് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് കോയിൽസ് ഫ്യൂച്ചറിൽ നമ്മൾ ബോഡി ടച്ച് ആവും. ടച്ച് ആയി കഴിഞ്ഞാൽ ബോഡി പെയിൻ, അസഹനീയമായ ബോഡി പെയിൻ ആയിരിക്കും. നമുക്ക് ചിന്തിക്കാൻ പോകാൻ പറ്റില്ല. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി പൈസ കൊടുത്ത് തന്നെ ആവണം. പക്ഷേ നിങ്ങൾ ആ ഒരു ആദ്യം മെത്ത വാങ്ങിയപ്പോൾ നിങ്ങളൊരു 3000 രൂപ 4000 രൂപ ലാഭം ഉണ്ടായി കാണും. പക്ഷേ 4000-ന് പകരം നിങ്ങൾ വളരെ വില കൊടുക്കേണ്ടി വരും. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ 10 ബെഡ് വാങ്ങേണ്ട കാശെങ്കിൽ നിങ്ങൾ അവിടെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടൊന്ന് ഓർമ്മിക്കുക, ബെഡ് വാങ്ങാൻ വേണ്ടി പോകുന്നതിന് മുന്നായിട്ട് വാങ്ങുന്ന മെത്തയുടെ കമ്പനിയാണെന്ന് നോക്കുക, കമ്പനിക്ക് അഡ്രസ്സ് ഉള്ളതാണെന്ന് നോക്കുക, ഇത് കൂൺ പോലെ മുളച്ചു വരുന്ന കമ്പനിയാണെന്ന് നോക്കുക, നല്ലതാണെങ്കിൽ വേണ്ടി മാത്രം വാങ്ങുക. ബെഡ് വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ബെഡിനെ കുറിച്ച് പഠിച്ചിരിക്കണം, നമ്മളെ ശരീരഘടനയെ കുറിച്ച് പഠിച്ചിരിക്കണം. കാരണം ഒരു ബെഡ് വാങ്ങുമ്പോൾ ഇതെല്ലാം തന്നെ പ്രധാന ഘടകങ്ങളാണ്. ഇത് പ്രധാനമായ കാര്യം എന്ന് പറയുന്നത്, ഒരു Bonnell Spring mattress ഉപയോഗിക്കേണ്ട ആളുടെ പ്രായം, ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ 50 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് Bonnell Spring ആപ്റ്റാണ്. പക്ഷേ നമ്മുടെ ബോഡി വെയിറ്റ് ഐഡിയൽ ആയിരിക്കണം, ഐഡിയൽ മാസ് ഇൻഡെക്സ് അത് പ്രകാരമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ കാര്യമുള്ളൂ. കാരണം ഒബീസിറ്റി ഉള്ള ആൾക്കാർ, പൊണ്ണത്തടിയുള്ള ആൾക്കാർ ഒരു കാരണവശാലും Bonnell Spring mattress ഉപയോഗിക്കരുത്. ബാക്ക് പെയിൻ ഉള്ള ആൾക്കാർ Bonnell Spring mattress ഉപയോഗിക്കരുത്. ഗർഭിണികൾക്ക് നമ്മൾ ഈ mattress നിർദ്ദേശിക്കുന്നില്ല. കാരണം അവർക്ക് കഴിക്കാനും ബാക്കിയുള്ളതിനും ബുദ്ധിമുട്ടായിരിക്കും. ഈ Bonnell Spring mattress ആയതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് പ്രായമുള്ള ആൾക്കാർക്ക് Bonnell Spring mattress അത്ര അനുയോജ്യമല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, പ്രായത്തിനനുസരിച്ച് എങ്ങനെയാണ് ബെഡ് സെലക്ട് ചെയ്യേണ്ടത്, അതിനെന്തെങ്കിലും കാരണമുണ്ടോ? അതിന് ഒരുപാട് കാരണങ്ങളും സയന്റിഫിക് തെളിവുകളുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രായത്തിനനുസരിച്ച് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് പ്രകാരവും നമ്മൾ ബെഡ് സെലക്ട് ചെയ്യേണ്ടത്. വരും വീഡിയോകളിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം.